ദുബായിൽ വാഹന പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ നിയന്ത്രണം ഇനി പുതിയ കമ്പനിക്ക് കീഴിൽ. പാർക്കിൻ എന്ന പബ്ലിക് ജോയിന്റ് സ്റ്റോക്ക് കമ്പനിക്കായിരിക്കും ഇനി ദുബായിലെ എല്ലാ മേഖലകളിലുമുള്ള പാർക്കിംഗ് കേന്ദ്രങ്ങൾ നിയന്ത്രിക്കുക. ദുബായ് ആർ ടി എയും പാർക്കിൻ കമ്പനിയും തമ്മിൽ കരാറിലേർപ്പെട്ടു.
ദുബായിലെ പൊതു സ്വകാര്യ മേഖലാ പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ നടത്തിപ്പ് ചുമതല ഇനി പുതിയ കമ്പനിക്കായിരിക്കും. യു എ ഇ വൈസ് പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് പുതിയ നിയമത്തിലൂടെ ഇത് സംബന്ധിച്ച ഉത്തരവിറക്കിയത്. എമിറേറ്റിൽ പുതിയ പാർക്കിംഗ് കേന്ദ്രങ്ങൾ കണ്ടെത്തൽ, ഇവയുടെ നിർമ്മാണം, നടത്തിപ്പ് എന്നിവയെല്ലാം പാർക്കിൻ എന്ന പുതിയ സ്ഥാപനം നിർവഹിക്കും. തൊണ്ണൂറ്റിയൊൻപത് വർഷത്തേക്കാണ് കമ്പനിക്ക് ചുമതല നൽകിയിരിക്കുന്നത്. ഇത് കഴിഞ്ഞാൽ സമാനമായ കാലയളവിലേക്ക് കരാർ പുതുക്കും. പുതിയ കമ്പനിയുടെ നൂറ് ശതമാനം ഓഹരിയും ദുബായ് ഗവൺമെന്റിനാണ്. പൊതു സ്വകാര്യ സബ്സ്ക്രിപ്ഷനിലൂടെ പൊതുജനങ്ങൾക്ക് പാർക്കിൻ കമ്പനിയുടെ ഓഹരികൾ സ്വന്തമാക്കാനുള്ള അവസരം പുതിയ നിയമം നൽകുന്നുണ്ട്. എങ്കിലും എത്ര ശതമാനം എപ്പോൾ വിൽക്കുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. സൗജന്യ പാർക്കിംഗ് കേന്ദ്രങ്ങൾക്ക് പുറമെ മണിക്കൂറിൽ രണ്ട് മുതൽ ഇരുപത് വരെ ദിർഹം ഈടാക്കുന്ന പാർക്കിംഗ് കേന്ദ്രങ്ങളാണ് ദുബായിൽ നിലവിലുള്ളത്. Twenty four Dubai.
Twenty four അഞ്ചിന്റെ വജ്രത്തിളക്കം.